നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ഇന്ത്യയിലെത്തുന്ന യാത്രക്കാർക്കായി ഒക്ടോബർ 1 മുതൽ, അതായത് ഇന്ന് മുതൽ ഇ-അറൈവൽ കാർഡ് ആരംഭിച്ചു. ഇന്ത്യയിലേക്ക് എത്തുന്ന എല്ലാ വിദേശ യാത്രക്കാരും, അതായത് ടൂറിസ്റ്റുകൾ, ബിസിനസ് സന്ദർശകർ, OCI card ഉടമകൾ, മെഡിക്കൽ യാത്രകൾ തുടങ്ങിയ എല്ലാത്തരം യാത്രക്കാർക്കും ഇ-അറൈവൽ കാർഡ് നിർബന്ധമാക്കി. ഇന്ത്യയിൽ എത്തുന്നതിന് മുമ്പ് 5 ദിവസത്തിനുള്ളിൽ, അതായത് 72 മണിക്കൂറിനുള്ളിൽ യാത്രക്കാർ ഇത് പൂരിപ്പിച്ച് അയക്കേണ്ടതുണ്ട്. ഔദ്യോഗിക വെബ്സൈറ്റായ indiavisaonline.gov.in e-arrival അല്ലെങ്കിൽ മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് ഇന്ത്യൻ വിസ സുസ്വാഗതം എന്നതിലും ഈ ആപ്ലിക്കേഷൻ ഫോം ലഭ്യമാണ്. എന്നാൽ ഇന്ത്യൻ പൗരത്വം കൈവശമുള്ളവർ ഇത് പൂരിപ്പിക്കേണ്ടതില്ല. പേപ്പർ വഴിയുള്ള ഡി എംബാർക്കേഷൻ ഫോം പൂരിപ്പിക്കുന്നതിനുള്ള നിലവിലെ സംവിധാനം നിർത്തലാക്കുന്നതിനാൽ പുതിയ സംവിധാനം സമയനഷ്ടവും മറ്റ് തടസ്സങ്ങളും ഒഴിവാക്കും. ഇമിഗ്രേഷനിൽ ഡി എംബാർക്കേഷൻ കാർഡുകൾ പൂരിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് ഉള്ള കാര്യത്തിന് പകരം ഡിജിറ്റൽ ഇ-അറൈവൽ കാർഡുകൾ ഓൺലൈനായി സമർപ്പിക്കാനുള്ള ഓപ്ഷൻ യാത്രക്കാർക്കുള്ളതിനാൽ ഒക്ടോബർ 1 മുതൽ ഇന്ത്യയിലേക്ക് പറക്കുന്നത് ഒരു ഡിജിറ്റൽ അനുഭവമായിരിക്കുമെന്നും കേന്ദ്ര സർക്കാർ പറഞ്ഞു. പുതിയ ഇ-അറൈവൽ കാർഡ് വിമാനത്താവള കൗണ്ടറിലെ തടസ്സങ്ങൾ ലഘൂകരിക്കുമെന്നും യാത്രക്കാർക്കുള്ള കാത്തിരിപ്പ് സമയം കുറയ്ക്കുമെന്നുമാണ് ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തിയത്. ഒക്ടോബർ 1 മുതൽ ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ വിദേശ യാത്രക്കാർക്കും ഇമിഗ്രേഷനിൽ എത്തുന്നതിന് മുമ്പ് അവരുടെ വിവരങ്ങൾ ഓൺലൈനായി സമർപ്പിച്ചിരിക്കണം. അതിർത്തി നിയന്ത്രണം ലളിതമാക്കുന്നതിനും പേപ്പർ വർക്ക് വെട്ടിക്കുറയ്ക്കുന്നതിനും ഇമിഗ്രേഷൻ കൗണ്ടറിലെ നീണ്ട ക്യൂകൾ കുറയ്ക്കുന്നതിനുമുള്ള വളർന്നുവരുന്ന ആഗോള പ്രവണതയുമായി ഈ നീക്കം ഇന്ത്യയെ യോജിപ്പിക്കുന്നുവെന്നും ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു. സംവിധാനത്തിനായി ഒരു സർക്കാർ പോർട്ടൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ indianvisaonline.gov.in e-arrival എന്നാണ് അതിന്റെ പേര്. നിലവിൽ ഫോമിന്റെ ബീറ്റ പതിപ്പ് സൈറ്റാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പഴയ പേപ്പർ ഫോമിന് സമാനമായ വിശദാംശങ്ങളാണ് ഈ അറൈവൽ കാർഡിൽ പൂരിപ്പിക്കേണ്ടത്. മുഴുവൻ പേര്, ദേശീയത, പാസ്പോർട്ട് നമ്പർ, ഇന്ത്യയിലെത്തിയ തീയതി, സന്ദർശനത്തിന്റെ ഉദ്ദേശം, അതായത് ടൂറിസം, ബിസിനസ്, പഠനം, മെഡിക്കൽ, ആയുഷ്, തൊഴിൽ, ഗവേഷണം അല്ലെങ്കിൽ കോൺഫറൻസ്, കഴിഞ്ഞ 6 ദിവസങ്ങളിൽ സന്ദർശിച്ച രാജ്യങ്ങൾ, ഇന്ത്യയിലെ വിലാസം, ഇമെയിൽ വിലാസം, ബന്ധപ്പെടാനുള്ള നമ്പർ, അടിയന്തര കോൺടാക്ട് വിശദാംശങ്ങൾ എന്നിവയാണ്. സമർപ്പിച്ചു കഴിഞ്ഞാൽ യാത്രക്കാർക്ക് ഇവരുടെ ഈ അറൈവൽ കാർഡിന്റെ പ്രിവ്യൂ ലഭിക്കും. ആവശ്യപ്പെട്ടാൽ എത്തിച്ചേരുമ്പോൾ അത് ഹാജരാക്കാനും സാധിക്കും. എന്തായാലും ഇന്ത്യ മുന്നേറുകയാണ് ഡിജിറ്റൽ മാർഗത്തിലൂടെ. മ്യൂണിക്കിലെ സ്ഫോടനങ്ങൾക്കും തീപിടുത്തത്തിനു ശേഷം ഒക്ടോബർ ഫെസ്റ്റ് ഗ്രൗണ്ടുകൾ അടച്ചു. തെക്കൻ നഗരത്തിലെ ഒരു കെട്ടിടത്തിൽ തീപിടുത്തവും സ്ഫോടനങ്ങളും ഉണ്ടായതിനെ തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം Munich Oktoberfest ഗ്രൗണ്ടുകൾ ബുധനാഴ്ച താൽക്കാലികമായി അടച്ചുവെന്നാണ് ജർമ്മൻ പോലീസ് അറിയിച്ചത്. എന്നാൽ ബോംബ് ഭീഷണി ലഭിച്ചതായി ബിയർ ഫെസ്റ്റിവലിന്റെ സംഘാടകർ അവരുടെ വെബ്സൈറ്റിലൂടെ അറിയിക്കുകയും ചെയ്തു. തെരേസ്യൻ വീസ തൽക്കാലം വൈകുന്നേരം 5 മണി വരെ അടച്ചിട്ടിരിക്കുമെന്നാണ് ഒക്ടോബർ ഫെസ്റ്റ് അതിന്റെ വെബ്സൈറ്റിൽ പറഞ്ഞിരുന്നത്. മ്യൂണിക്കിൽ നേരത്തെ വെടിവയ്പ് നടന്നതായും നഗരത്തിന്റെ വടക്ക് ഭാഗത്തൊരാൾ മരിച്ചതായും സ്ഥിരീകരണമുണ്ട്. കുടുംബതർക്കത്തിൽ റെസിഡൻഷ്യൽ കെട്ടിടത്തിന് മനഃപൂർവ്വം തീയിട്ടതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. മാർട്ടിൻ പി എന്ന 47-കാരൻ തന്റെ മാതാപിതാക്കളുടെ വീട് തീയിട്ടതായി ആരോപിക്കപ്പെടുന്നു. ഇയാൾ തന്റെ പിതാവിനെയും അമ്മയെയും മകളെയും വെടിവെച്ച് കൊന്നു എന്നാണ് പറയുന്നത്. ഒക്ടോബർ ഫെസ്റ്റിനെ 7 മണിക്കൂർ തടസ്സപ്പെടുത്തിയ ഓപ്പറേഷന്റെ പശ്ചാത്തലവും നാടകീയ വിശദാംശങ്ങളും വിവരിക്കാൻ ഏറെയുണ്ട്. എന്നാൽ വൈകുന്നേരം 5:30 ഫെസ്റ്റ് ഗ്രൗണ്ട് വീണ്ടും തുറന്നതായി ഫെസ്റ്റ് കമ്മിറ്റി അറിയിച്ചു. ഇന്ത്യൻ കാത്തലിക് കമ്മ്യൂണിറ്റിയുടെ കൊളോണിലെ സീറോ മലബാർ റീത്ത് കൂട്ടായ്മയിൽ 10 ദിവസത്തെ കൊന്ത നമസ്കാരവും വിശുദ്ധ അൽഫോൻസാമ്മയോടുള്ള നൊവേനയും നടത്തുന്നു. കൊളോൺ മ്യൂൾഹൈമിലെ തിരുഹൃദയ ദേവാലയത്തിലാണ് പരിപാടികൾ നടക്കുന്നത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന കൊന്ത നമസ്കാരം ഒക്ടോബർ 2-ന് വ്യാഴാഴ്ച തുടക്കം കുറിക്കും. ഒക്ടോബർ 5 ഞായറാഴ്ച ഒഴികെ എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിക്കാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുക. ഒക്ടോബർ 5-ന് ഞായർ വൈകുന്നേരം 5 മണിക്കായിരിക്കും തിരുക്കർമ്മങ്ങൾ നടത്തുക. ഓരോ ദിവസത്തെ പ്രാർത്ഥനാ പരിപാടികൾ കമ്മ്യൂണിറ്റിയുടെ വിവിധ സ്ഥലങ്ങളിലുള്ള കുടുംബ കൂട്ടായ്മ യൂണിറ്റുകളുടെയും പ്രസ്ഥാനങ്ങളുടെയും മേൽനോട്ടത്തിലാണ് നടക്കുക. സമാപന ദിവസമായ ഒക്ടോബർ 11-ന് ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളോടുകൂടി പരിപാടികൾക്ക് സമാപനമാകും. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ മിൻഡനിൽ ആയുധധാരികളായ നവനാസികൾക്കെതിരെ പോലീസ് റെയ്ഡ് നടത്തി. രാവിലെ 6 മണിക്ക് കനത്ത ആയുധധാരികളായ പ്രത്യേക ടാസ്ക് ഫോഴ്സാണ് റെയ്ഡിൽ പങ്കെടുത്തത്. എലൈറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ പോർട്ട വെസ്റ്റ്ഫാളിക്ക, ഹെർഫോർഡ്, ബീലഫെൽഡ്, ല്യൂനൻ, മിൻഡൻ എന്നിവിടങ്ങളിലെ 7 വീടുകളാണ് പരിശോധിച്ചത്. കിഴക്കൻ വെസ്റ്റ്ഫാളിയയിലെ അപകടകാരികളെന്ന് സംശയിക്കപ്പെടുന്ന ആയുധധാരികളായ നവനാസികൾക്കെതിരെയായിരുന്നു റെയ്ഡ്. വലതുപക്ഷ തീവ്രവാദി ആക്റ്റീവ് ക്ലബ് ഈസ്റ്റ് വെസ്റ്റ്ഫാളിയയിലെ സംശയിക്കപ്പെടുന്ന 7 അംഗങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു റെയ്ഡ്. തോക്കുകൾ, സമുറായി വാളുകൾ, കത്തികൾ എന്നിവയുമായി ആക്റ്റീവ് ക്ലബ് അംഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതാണ് റെയ്ഡിന് കാരണം. കഴിഞ്ഞ 42 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കൊളോൺ കേരള സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ മലയാളത്തിൽ ഇക്കൊല്ലവും വിദ്യാരംഭം കുറിക്കുന്നു. ഒക്ടോബർ 12-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 4 മണി മുതൽ 6 മണി വരെ ബ്രൂൾസ് സെന്റ് സ്റ്റേഫാൻ ഹെൽഗ മേയർ സാലിലാണ് എഴുത്തിനിരുത്ത് മഹോത്സവം നടത്തുന്നത്. ജർമ്മനിയിലേക്ക് കുടിയേറിയ മലയാളി യുവ കുടുംബങ്ങളെ കൂട്ടിയിണക്കി കേരളത്തിന്റെ തനത് സംസ്കാരം കൈമോശം വരാതെ ജർമ്മൻ സംസ്കാരവുമായി ഒത്തുചേർന്ന് ഇവിടെ ജീവിക്കാൻ വഴിയൊരുക്കി കൊടുക്കുകയാണ് സമാജം ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. ജർമ്മനിയിലെ ബോൺ ആസ്ഥാനമായുള്ള UNCCD office ഡിപ്ലോമാറ്റും ചീഫ് ഓഫ് അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുമായ സോമരാജൻ പിള്ളയുടെ സഹധർമ്മിണി രാജലക്ഷ്മി പിള്ളയാണ് ഇത്തവണ വിദ്യാരംഭത്തിന് ഗുരുവായി അക്ഷരം എഴുതിക്കുന്നത്. എഴുത്തിനിരുത്ത് മഹോത്സവത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഒക്ടോബർ 8-നകം രജിസ്റ്റർ ചെയ്യണമെന്ന് സമാജം കമ്മിറ്റി അഭ്യർത്ഥിച്ചു. വിദ്യാരംഭം പരിപാടിയിലേക്ക് മൂന്നാം തലമുറയെ സ്വാഗതം ചെയ്യുന്നതായും ഒപ്പം മാതാപിതാക്കളെയും ഹാർദവമായി ക്ഷണിക്കുന്നതായും പ്രസിഡന്റ് ജോസ് പുതുശ്ശേരി അറിയിച്ചു. വിവരങ്ങൾക്ക് ജോസ് പുതുശ്ശേരി 0176 56434579 അല്ലെങ്കിൽ Jose Kumpiluvelil കൾച്ചർ സെക്രട്ടറി 01774600227 എന്നീ നമ്പറിൽ ബന്ധപ്പെടുക.
Davis Vadakkanchery general secretary, Sheeba Kallarakkal treasurer, Paul Chirayath vice president, Baiju Paul sports secretary, Tomy Thadathil joint secretary എന്നിവരാണ് സമാജത്തിന്റെ മറ്റ് ഭാരവാഹികൾ. സർക്കാർ ചെലവുകൾക്കുള്ള ധന അനുമതി ബിൽ പാസ്സാകാതെ വന്നതോടെ യുഎസിലെ സർക്കാർ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടി. ഇതോടെ യുഎസിലെ എല്ലാ സർക്കാർ വകുപ്പുകളും സ്തംഭിച്ചു. അവശ്യ സർവീസുകൾ മാത്രമായിരിക്കും ഇനി പ്രവർത്തിക്കുക. 5 ലക്ഷത്തോളം പേരെ ഷട്ട് ഡൌൺ ബാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജീവനക്കാർ ശമ്പളമില്ലാത്ത അവധിയിൽ പോകേണ്ടി വരുന്ന ജീവനക്കാരെ പിരിച്ചുവിടുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. നിർത്തലാക്കിയ ആരോഗ്യ പരിരക്ഷാ ആനുകൂല്യങ്ങൾ ബില്ലിൽ ഉൾപ്പെടുത്തണമെന്നായിരുന്നു ഡെമോക്രാറ്റുകളുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം വൈറ്റ് ഹൗസ് നിഷേധിക്കുകയായിരുന്നു. ഇതോടെ വോട്ടെടുപ്പിലും റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടികൾക്ക് സമവായത്തിൽ എത്താനായില്ല. 1981-ന് ശേഷമുള്ള 15-ാമത്തെ സർക്കാർ ഷട്ട് ഡൌൺ ആണിത്. സർക്കാർ സേവനങ്ങൾ നിർത്തിവെക്കുന്ന സവിശേഷ സാഹചര്യത്തെയാണ് ഷട്ട് ഡൌൺ എന്ന് വിശേഷിപ്പിക്കുന്നത്. 2018-19-ൽ 35 ദിവസം ഇത്തരത്തിലുള്ള ഷട്ട് ഡൌൺ നടത്തിയിരുന്നു. അതേസമയം ഏതെങ്കിലും രാജ്യം ഖത്തറിനെ ആക്രമിച്ചാൽ സൈനിക നടപടി സ്വീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള സുരക്ഷാ നടപടികൾ ഉറപ്പാക്കുമെന്ന് US president Donald Trump അറിയിച്ചു. ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെക്കുകയും ചെയ്തു. Russian president Vladimir Putin December 5, 6 തീയതികളിൽ ഇന്ത്യ സന്ദർശിക്കും. ഡൽഹിയിലെത്തുന്ന പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. സന്ദർശനത്തിനിടെ വ്യാപാരം, പ്രതിരോധം, സാങ്കേതികവിദ്യ സഹകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി ചർച്ച നടത്തും. റഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കെതിരെ US അധിക തീരുവ ഏർപ്പെടുത്തിയത് ഇന്ത്യ US ബന്ധം വഷളാക്കിയ സാഹചര്യത്തിലാണ് പുടിന്റെ ഇന്ത്യ സന്ദർശനം. ഗാസ നഗരവാസികൾക്ക് പലായനം ചെയ്യാൻ അന്ത്യശാസനം നൽകി ഇസ്രയേൽ. ഗാസ നഗരത്തിൽ താമസിക്കുന്നവർ ഉടൻ തെക്കൻ പ്രദേശത്തേക്ക് പലായനം ചെയ്യണമെന്നും നിർദ്ദേശം പാലിക്കാതെ നഗരത്തിൽ തുടരുന്നവരെ ഭീകരവാദികളായി കണക്കാക്കുമെന്നും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അന്തിമ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.